രാഷ്ട്രവും രാജ്യവും തമ്മിലുള്ള വ്യത്യാസം വിശദമാക്കാമോ? രാജാവിനാൽ ഭരിക്കപ്പെടുന്നത് രാജ്യം, കിങ്ഡം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കിങ്ഡം. ഒരു രാജാവിനാൽ ഭരിക്കപ്പെടുന്നതാണ് രാജ്യം. ഈ രാജാവ് എന്നുള്ളത് ഏത് ഭരണവ്യവസ്ഥയാവാം, ജനാധിപത്യമാവാം, ഏകാധിപത്യമാവാം, അത് പ്രസിഡൻഷ്യലാവാം, പാർലമെൻ്ററി ആവാം, പലതും ആവാം. പക്ഷെ ഒരു ഭരണവ്യവസ്ഥയ്ക്ക് കീഴിലുള്ള പ്രദേശമാണ് രാജ്യം. ഈ രാജ്യം എന്നുള്ള ശബ്ദവും രാഷ്ട്രം എന്നുള്ള ശബ്ദവും ഒരേ ധാതുവിൽ നിന്നുണ്ടാവുന്നതാണ്. രാജ് ദീപ്തൗ എന്നുള്ള ധാതുവിൽ നിന്നാണ് രാജ്യശബ്ദവും രാഷ്ട്രശബ്ദവും ഉണ്ടാവുന്നത്. പക്ഷേ അവയുടെ പ്രയോഗം ഭിന്നാർത്ഥങ്ങളിലാണ്. പ്രയോഗം ഭിന്നാർത്ഥങ്ങളിലാണ്. പൊതുവെ, ആവർത്തിച്ച് പറയുന്നു, പൊതുവെ, അതുകൊണ്ട് ഇത് തർക്കവിഷയാക്കരുത് എന്നർത്ഥം. രാഷ്ട്രമെന്നുള്ളത് സാംസ്കാരിക മഹിമയാൽ കോർക്കപ്പെടുന്നതിനാണ് രാഷ്ട്രം എന്ന് പറയുക. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ പുരാണങ്ങളിലേക്കും ഇതിഹാസങ്ങളിലേക്കും എന്തിന് വേദത്തിലേക്ക് പോലും നോക്കിയാൽ ഭാരതം ഒരു രാഷ്ട്രമാണെന്ന് വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നൂറുകണക്കിന് രാജ്യങ്ങളായിരുന്നു അത്. നൂറുകണക്കിന് രാജാക്കന്മാർ ഭരിക്കുന്ന പ്രദേശങ്ങളായിരുന്നു. ഇപ്പം നമ്മൾ കേരളം എന്നിപ്പോൾ പറയുന്നത് തന്നെ എത്ര രാജാക്കന്മാർ ഭരിച്ചിരുന്നതാ, കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് അനേക രാജ്യങ്ങളായിരിക്കുമ്പോഴും ഭാരതം ഒരു രാഷ്ട്രമായിരുന്നു. ഒരു സാംസ്കാരിക മഹിമയാൽ ഗ്രഥനം ചെയ്യപ്പെടുന്ന, കോർക്കപ്പെടുന്നതായിരുന്നു. ഈ അർത്ഥത്തിലാണ് രാഷ്ട്രം, രാജ്യം എന്നിവയെ നമ്മൾ മനസ്സിലാക്കുന്നത്.